നമ്മുടെ ഡ്രസ്സിങ്ങിൽ ഇടയ്ക്കിടെ പുത്തൻ ട്രെൻഡുകൾ വന്നു പോകുമ്പോഴും വാർഡ്രോബിൽ നിന്ന് ജീൻസുകൾ ഒരിക്കലും ട്രെൻഡ് ഔട്ട് ആയിട്ടില്ല. ട്രെൻഡുകൾക്കൊപ്പം തന്നെ വിവിധ മോഡലിലുള്ള ജീൻസുകളാണ് എന്നും ഫാഷൻ ലോകത്ത് പുതുമ സൃഷ്ടിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് ജീൻസ് നമ്മുടെ ഫാഷൻ ലോകത്തിന്റെ ഭാഗമായത്? അതിർത്തി കടന്നു വന്ന ജീൻസ് എങ്ങനെ നമ്മുടെ വാർഡ്രോബിൽ ഇടം പിടിച്ചു എന്ന് അറിയണമെങ്കിൽ കുറച്ചു കാലം പിന്നോട്ട് സഞ്ചരിക്കണം. 1873-ൽ ജേക്കബ് ഡെവിസ്, ലെവിസ്ട്രാസ് എന്നിവരാണ് നമ്മുടെ ജീൻസ് എന്ന് വിളിക്കുന്ന നീല ജീൻസ് എന്ന പ്രത്യേകതരം പാൻസ് കണ്ടുപിടിച്ചത്. ഡെനിം അല്ലെങ്കിൽ ഡുങ്കാറി എന്ന തുണി ഉപയോഗിച്ചാണ് ജീൻസ് നിർമ്മാണം. യഥാർത്ഥത്തിൽ ഈ പരുക്കൻ വസ്ത്രം ഖനിത്തൊഴിലാളികൾക്കും കാലിമേയ്ക്കുന്നവർക്കുമായി ഒരു രക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത് തയ്യാറാക്കിയത്. എന്നാൽ ഇത് പിന്നീട് ഫാഷൻ ലോകം കീഴടക്കുമെന്ന് ജീൻസിന്റെ നിർമ്മാതാക്കൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഇന്ന് ചെറിയവരെന്നോ മുതിർന്നവരെന്നോ ഇല്ല, എല്ലാവരുടെയും വാർഡ്രോബുകൾ ഇന്ന് വാഴുന്നത് പണ്ട് കാലത്തെ തൊഴിലാളികളുടെ യൂണിഫോമായി ഉപയോഗിച്ചിരുന്ന ജീൻസുകൾ തന്നെയാണ്. അന്നത്തെ നീല ജീൻസുകളിൽ നിന്ന് ഇന്നത്തെ വിവിധ സ്റ്റൈലുകളിലേക്കുള്ള ജീൻസിലേക്ക് കാലമെത്തിയപ്പോൾ ലോകമെമ്പാടും വിവിധ ബ്രാൻഡുകളിലായാണ് നിലവിൽ ജീൻസ് വ്യാപാരം നടത്തുന്നത്. 1851-ൽ ലെവിസ്ട്രാസ് ചെറുപ്പത്തിൽ ജർമ്മനിയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് ഒരു ചരക്ക് കട നടത്തിയിരുന്ന തന്റെ ജ്യേഷ്ഠന്മാരോടൊപ്പം ചേരാൻ പോയി. 1853-ൽ സ്വന്തമായി ഡ്രൈ ഗുഡ്സ് ബിസിനസ് തുറക്കുന്നതിനായി അദ്ദേഹം സാൻ ഫ്രാൻസിസ്കോയിലേക്ക് മാറി. ജേക്കബ് ഡെവിസ് ലെവിസ്ട്രാസ് കമ്പനിയിൽ നിന്ന് പലപ്പോഴും തുണി കൊണ്ടുള്ള ബോൾട്ടുകൾ വാങ്ങുന്ന ഒരു തയ്യൽക്കാരനായിരുന്നു. 1872-ൽ ഡെവിസ്ട്രാസിന് പേറ്റന്റ് നൽകാനും റിവറ്റുകൾ ഉപയോഗിച്ച് ഉറപ്പിച്ച വസ്ത്രങ്ങൾ വിൽക്കാനും തന്നോടൊപ്പം പങ്കാളിയാകണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഡെവിസും സ്ട്രാസും വ്യത്യസ്ത തുണിത്തരങ്ങൾ പരീക്ഷിച്ചു. തുടക്കത്തിൽ വടക്കേ അമേരിക്കൻ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഫാക്ടറി തൊഴിലാളികൾ, ഖനിത്തൊഴിലാളികൾ, കർഷകർ, കന്നുകാലി മേയ്ക്കുന്നവർ എന്നിവരാണ് ജീൻസ് കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു വസ്ത്രമായി മാറി. 1873 മെയ് 20-നാണ് ബ്ലൂ ജീൻസിന്റെ ജന്മദിനമായി ആഘോഷിക്കുന്നത്. കാരണം ആ ദിവസമാണ് ലെവിസ്ട്രാസിന്റെ കമ്പനി ആദ്യമായി ലോകത്ത് ഡെനിം വസ്ത്രത്തിന് US patent and trade mark നേടിയെടുക്കുന്നത്. എന്നാൽ ജീൻസ് ഡെനിമിൽ നിന്നുള്ള വസ്ത്രങ്ങളാണെന്ന അവകാശം ലെവിസിന് സ്വന്തമാണെങ്കിലും ഡെനിം എന്ന തുണിത്തരത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ചരിത്രകാരന്മാർക്കിടയിൽ വിഭിന്ന അഭിപ്രായമാണ് ഇന്നും നിലനിൽക്കുന്നത്. എന്നിരുന്നാലും ഇന്ന് ഫാഷൻ ലോകത്ത് ഒരുപാട് വ്യത്യസ്ത ട്രെൻഡുകൾ കൊണ്ടുവരാൻ ജീൻസിന് സാധിച്ചു എന്ന് തന്നെ പറയാം. കൂടാതെ ഇനിയും ഈ ട്രെൻഡുകളിൽ ഫാഷൻ ലോകം വ്യത്യസ്തകൾ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. കൂടാതെ ഫാഷനിൽ പുതിയ പരീക്ഷണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ജീൻസ് ട്രെൻഡ് ഔട്ടാകില്ല.